ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മാനസ നൃത്ത സംഗീതോത്സവം സമാപിച്ചു. 3 ദിവസങ്ങളിലായി നടന്നുവന്ന പരിപാടികൾക്കാണ് സമാപനമായത്. വൈകിട്ട് മീഴാവിൽ താളത്തോടെയാണ് സമാപന പരിപാടികൾ ആരംഭിച്ചത്. സമാപന സമ്മേളനം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
പൈതൃകമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പൈതൃകം വളരെ മഹത്തരമാണ്. ഭാരതപ്പുഴയുടെ തീരത്ത് കഴിയുന്ന ഈ പ്രദേശങ്ങളിൽ ഒരു കാലത്ത് കലയുടെ ഈറ്റില്ലമായിരുന്ന, ഈ ലോകം മുഴുവൻ പ്രചരിച്ചിട്ടുള്ള നിരവധി കലാപരിപാടികളുടെ, കലാരൂപങ്ങളുടെ ഒരു ഈറ്റില്ലം എന്ന് വേണമെങ്കിൽ നമ്മുടെ നാടിനെ പറയാം.
തുടർന്ന് ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം, തിരുവാതിരക്കളി എന്നിവയും ഉണ്ടായി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.